ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രണവിൻ്റെ മുന്നിൽ ശിവാനി ഇങ്ങനെ പൊട്ടിക്കരയാണിട്ടാ. എനിക്കിനി വീട്ടിലൊരു സ്ഥാനവുമില്ല, ഞാനൊരു ഭാര്യയായി പോലും എനിക്കിവിടെ സ്ഥാനം കിട്ടുന്നില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്, അതാണ് നല്ലത്. അപ്പോൾ എങ്ങോട്ട് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിലോട്ട് എനിക്ക് ഏതാനും പോകാൻ കഴിയില്ല, കാരണം നിന്നെ സ്നേഹിച്ചത് കൊണ്ട് തന്നെ എൻ്റെ വീട്ടുകാർ എന്നെ സ്വീകരിക്കില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് പ്രണവ് ശിവാനി പറയുന്നതിലൊരു കാര്യമുണ്ടെന്ന് പ്രണവിന് തോന്നി തോന്നു തോന്നി തുടങ്ങാണ് കേട്ടോ. തനിക്ക് യാതൊരു വിലയുമില്ല. അതിനിടയ്ക്ക് ശിവാനി എടുത്തിട്ട് പറയുന്നുണ്ട്, നീ ജോലിയുടെ കാര്യം പറഞ്ഞപ്പോൾ അതും വിലങ്ങായി നിന്നു, ഇപ്പോൾ ഈ പറയുന്ന കമ്പനി തുടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അതും വിലങ്ങായി, ഇപ്പോൾ ഞാൻ ഇവിടുത്തെ ചായയിൽ ഇങ്ങനെ വിഷം ചേർത്തു എന്ന് പറയുന്ന അതും എന്തൊക്കെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശിവാനി ഇങ്ങനെ പറയുമ്പോൾ പ്രണവ് പറയണേ, നീ ഇവിടെ നിൽക്കുക, ഇതിനൊക്കെയുള്ള തീരുമാനം ഞാൻ എടുത്തു തരാം എന്നിങ്ങനെ പ്രണവ് പറയുമ്പോൾ ശിവാനി ഇങ്ങനെ ഇടങ്ങണ്ണിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. പ്രണവിൻ്റെ മുഖം ഇങ്ങനെ മാറി മറിയുന്നുള്ളൂ. എടി നിധി, നിനക്കുള്ളത് ഇവൻ തന്നെ തരുമെന്നിങ്ങനെ ശിവാനി ചിരിച്ചും കൊണ്ടിങ്ങനെ പറയാം കേട്ടോ. പിന്നീട് നിർമ്മലയാണ് കാണിക്കുന്നത്. നിർമ്മല ഇങ്ങനെ ഗൗതമിനുള്ള ഭക്ഷണം ഉച്ചത്തേക്ക് കൊണ്ടുപോകാനുള്ള ഭക്ഷണമൊക്കെ ഇങ്ങനെ പാത്രത്തിലാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പം നിധി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പം നിധി ചോദിക്കുകയാണ്, എന്താ എൻ്റെ നിർമ്മല ആൻറ്റി ചെയ്തും കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇതെൻ്റെ മോൻക്കുള്ള ഭക്ഷണമാണ്, അവൻ എൻ്റെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പം അത് ഇങ്ങനെ നിധി പറയുമ്പോൾ ഇങ്ങനെ ബാക്കിലോട്ട് നോക്കുകയാണ് കേട്ടോ. എന്നാൽ ഞാൻ കൊണ്ടുകൊടുത്തോളാം, ആൻറ്റിക്ക് ഇഷ്ടപ്പെട്ട ആ ഭക്ഷണം കഴിച്ചോളൂ. പിന്നെ ആൻറ്റിയോട് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ശിവാനി എന്ന് പറയുന്നവളെ വിശ്വസിച്ചൂടാ, ശിവാനി വരുമ്പോൾ നല്ല ശ്രദ്ധിക്കണമെന്ന് പറയണം. അപ്പോൾ ഇവരുടെ ഈ സംസാരം യാദൃശികമായിട്ട് ഇങ്ങനെ പാറു കേൾക്കണം. അപ്പോൾ പാറു പിന്നീട് അവിടെ ഇങ്ങനെ ഒളിച്ച് നിന്ന് കേൾക്കണം കേട്ടോ. അപ്പം നിധി പറയണേ, എന്തായാലും മകനിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നത് ഞാനൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, നല്ല അടിപൊളി ഭക്ഷണമാണ്, പറയാൻ വാക്കുകളില്ല എന്നൊക്കെ പറയുമ്പോൾ നീ ചുമ്മാ എന്നെ കളിയാക്കാതെ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ഞാൻ കളിയാക്കിയതെന്നല്ല, ഞാൻ കാര്യം പറഞ്ഞതാണ്. ഒരമ്മയുടെ സ്നേഹം മുഴുവൻ ഈ ഭക്ഷണത്തിലുണ്ട്. ഒരമ്മയുടെ സ്നേഹം എന്ന് പറയുമ്പോൾ അവിടെ നിർമ്മലയ്ക്ക് സന്തോഷമാവാണ്. പക്ഷെ പാറുവിന് ദേഷ്യം പിടിക്കാണ് കേട്ടോ. ഇവളെ ഞാനുണ്ടല്ലോ, നീ ഇങ്ങോട്ട് വാടി, നിനക്ക് ഞാൻ തരാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിർമ്മല ചോദിക്കുകയാണ്, നീ എന്നെ കളിയാക്കിയതാണോ മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അല്ല അമ്മ, അമ്മയുടെ സ്നേഹം ഈ ഭക്ഷണത്തിലുണ്ട്, അതെൻ്റെ ഗൗതമിന് അറിയില്ലല്ലോ, എങ്കിലും എൻ്റെ ഗൗതം എന്നോട് പറയുക എന്തായിരിക്കും, നീ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് എനിക്ക് ഏറ്റവും ടേസ്റ്റ് എന്ന് ഗൗതം പറയുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നിർമ്മല പറയണം, അതിൽ യാതൊരു തെറ്റുമില്ല, ഒരമ്മയുടെ സ്നേഹമാണ് മക്കൾ ആവശ്യപ്പെടുക, പക്ഷെ ഭാര്യയുടെ കൈപ്പുണ്യം അത് ഏതൊരു മക്കളും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, അതിൽ ഞാനൊന്നും പറയില്ല, എൻ്റെ മകൻ നിന്നെ സ്നേഹിക്കണം, കാരണം നീ കാരണമാണല്ലോ എനിക്കെൻ്റെ മകനെ തിരികെ കിട്ടിയത് എന്നിങ്ങനെ പറയണം കേട്ടോ. എന്നിട്ട് അവിടെ ചോദിക്കുന്നുണ്ട്, നിധി ചോദിക്കുന്നുണ്ട്, ഞാൻ ഞാനിതി നീ ഞാൻ കാരണമോ എന്ന് ചോദിക്കുമ്പോൾ നീ കാരണം മാത്രമല്ല, എൻ്റെ ഈ പറയുന്ന എൻ്റെ കൂട്ടുകാരി പാറു കാരണമാണ്. കാരണം പാറു ഇന്ന് എൻ്റെ മകനെ എടുത്ത് വളർത്തിയില്ല എങ്കിൽ ഈ പറയുന്ന ഈ ഗൗതമിനെ എനിക്ക് കാണാൻ കഴിയില്ലായിരുന്നു. അവളോടാണ് നന്ദി പറയേണ്ടത്. പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, പാറുവിനെ ഇങ്ങനെ ഗൗതം പാറു പാറു എന്ന് വിളിക്കുന്ന ആ വിളി നീ ഒഴിവാക്കണം. അവനെ അവൻ പാറുവിനെ അമ്മ എന്നാണ് വിളിക്കേണ്ടത്, ആ ഉച്ചാരണം വേണമെന്ന് പറയുമ്പോൾ പാറുവിന് വളരെ സന്തോഷമാവണം കേട്ടോ. എന്നിട്ട് നിർമ്മല നിധിയോട് പറയണ, അവൻ അമ്മയെന്ന് വിളിക്കട്ടെ, പാറുവിനെ അമ്മയെന്ന് വിളിക്കണം. അവൻ അമ്മയാണ്, അമ്മയുടെ സ്ഥാനത്താണ് കാണുന്നതെങ്കിൽ പേരെടുത്ത് വിളിക്കരുത്, അത് നീ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. എന്നിട്ട് പറയാണ്, നീ മോളെ എനിക്കൊരു കാര്യം ചെയ്തു തരുമോ? എന്താണ്? എന്റെ മകനെ ഒരിക്കലും എന്റെ മകൻ എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് പാറുവിനെ ദൈവതുല്യമായിട്ടാണ് പാറുവിനെ ഞാൻ കാണുന്നത്. എന്റെ കൂട്ടുകാരി ഇന്നിപ്പോൾ എന്റെ മകനെ എടുത്ത് വളർത്തിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരുപക്ഷെ എന്റെ മകനെ അന്ന് ഞാൻ ഒഴിവാക്കിയിട്ടതിൽ പിന്നെ ആരെങ്കിലും ദത്തെടുത്തിരുന്നെങ്കിൽ എന്റെ മകൻ ഇന്ന് എവിടെ എന്ത് എന്ന് പോലും എനിക്കറിയില്ല. എന്റെ കൂട്ടുകാരി വളർത്തത് കൊണ്ട് തന്നെ അവളെ ഞാൻ ദൈവതുല്യമായി കാണുന്ന, അവളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. പിന്നീട് അതിന് ശേഷം പറയണം, നിന്നോടൊരു കാര്യം പറയട്ടെ, എന്റെ മോളെ ഞാൻ മരുമകൾ എന്ന് വിളിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി നിധി പറയണേ, സോറി ആൻറ്റി, എന്നോട് ക്ഷമിക്കണം, ഒരിക്കലും എന്നെ മരുമകൾ എന്ന് വിളിക്കണ്ട, എന്നെ നിങ്ങൾ മോളെന്ന് വിളിച്ചോളൂ. പക്ഷെ മരുമകൾ എന്ന് വിളിക്കാനുള്ള അവകാശം ഞാൻ എന്റെ പാറു ആൻറ്റിക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പാറു ആൻറ്റി മാത്രമേ എന്നെ മരുമകൾ എന്ന് വിളിച്ചാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന പാറുവിന് ഒത്തിരി സന്തോഷമാവണം. അപ്പോൾ നിധിയുടെ ആ നല്ല വാക്ക് കേൾക്കുമ്പോൾ പാറു സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് പോയി എന്ന് മനസ്സിലാക്കിയ നിധി പറയണേ, എന്റെ ആൻറ്റി എന്ന് പറയാം. അപ്പോൾ ഈ നിർമ്മല ഇങ്ങനെ കരയാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. നിധി ശരിക്കും മുഖത്തടിച്ചതുപോലെ ഇങ്ങനെ പറയുകയാണല്ലോ, സ്വന്തം മകനെ എനിക്ക് അമ്മ മകൻ എന്ന് വിളിക്കാൻ കഴിയില്ല, പക്ഷെ നിന്നെ എനിക്ക് മരുമകൾ എന്ന് വിളിക്കാൻ കഴിയല്ലോ, നീ എന്റെ മരുമകളാണെന്നുള്ള ആ ഒരു ഇത് നിനക്കും അറിയാം എനിക്കും അറിയാം, അതുകൊണ്ട് അത് കഴിയല്ലോ എന്ന് പറയുമ്പോഴാണല്ലേ നിധി മുഖത്തടിച്ചിട്ട് പറഞ്ഞത്, പാറു എന്നെ വിളിച്ചാൽ മതി, അതിനുള്ള അവകാശം പാറുവിന് മാത്രമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കരയുന്ന സമയത്ത് അയ്യേ എന്റെ പാവം നിർമ്മല ആൻറ്റി കരയണ്ട, ഇനി വിളിച്ചോളൂ എന്നെ മരുമകളെന്ന് വിളിച്ചോളൂ, ഇപ്പോൾ പാറു പോയിരിക്കുന്നു, പാറു ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ മോളെ എന്നെ കളിപ്പിച്ചതാ, അതെ എനിക്ക് എന്റെ പാറുവിനെ വിഷമിപ്പിക്കാൻ പറ്റില്ല, പാറു കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയണ്ട. എന്നിട്ട് നിധി ഈ ഗൗതമിനുള്ള ഭക്ഷണവുമായി ഇങ്ങനെ പോകാൻ ഒരുങ്ങുകയാണ്. അപ്പം നിധി പറയുന്നുണ്ട്, എന്തായാലും നല്ല സൂക്ഷിച്ച് നിധിയെ നീ പോണേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഡ്രൈവർ വരികയാണ് കേട്ടോ. അങ്ങനെ കാർ എടുക്കുന്നുണ്ട് നിധി. ആ ഒരു ടിഫിനുമായി അവിടെ നിന്ന് പോകുമ്പോൾ നിർമ്മല ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം പാറു ആണെങ്കിലോ ഇതൊന്നും അംഗീകരിക്കാൻ പാറുവിന് കഴിയില്ല. അങ്ങനെ പാറു നിർമ്മലയുടെ അരികിലോട്ട് വരികയാണ്. എടി നീ വന്ന് വന്നിപ്പോൾ നീ നിധിയോട് പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു, അത് പറയാൻ വിട്ടുപോയി. നിധിയോട് ഇങ്ങനെ നിർമ്മല പറയുന്നുണ്ട്, എനിക്ക് അമ്മയും മരുമകളും ഒന്നും വേണ്ട, എനിക്ക് എന്റെ മകനെ എന്നും വെച്ചുണ്ടാക്കി ഇവിടുത്തെ കാലാകാലം ഞാൻ മരിക്കോളം ഈ വീട്ടിൽ ഒരു വേലക്കാരിയെ പോലെ ജീവിക്കണം എന്നാണ് എന്റെ ആഗ്രഹം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ പാറുവിനെ അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ പാറു പിന്നീട് നിധി പോയതിന് ശേഷം നിർമ്മലയുടെ നേർക്ക് എടുക്കുകയാണ്. എന്താടി നീ വിചാരിച്ചത്? നീ ഇപ്പോൾ എന്ന് എൻ്റെ മകന് എന്നും വെച്ചുണ്ടാക്കി കാലാകാലം ഇവിടെ നിൽക്കണമെന്ന് പറയുന്നു. എന്നാൽ പ്രസവിച്ചിട്ടുമ്പോൾ ചോര കുഞ്ഞിൻ്റെ ചോര പോലും നിൽക്കാത്ത ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചിടുമ്പോൾ നീ അത് ചിന്തിച്ചടി. ഇന്ന് ഞാൻ എൻ്റെ വിയർപ്പും നീരും ഒക്കെ അവന് കൊടുത്ത് മുപ്പത് വർഷം അവനെ നോക്കി വലുതാക്കിയപ്പോൾ നീ അമ്മ അവകാശം പറയാൻ വന്നിരിക്കുന്നു. അപ്പം നിർമ്മല പറയണേ, ഞാൻ ഒരിക്കലും അമ്മ അവകാശം പറയില്ല, എനിക്ക് അവനെ അമ്മ അവകാശം വേണ്ട. ഇപ്പോൾ നീ എന്താടി ചെയ്തത്? എൻ്റെ നിധിയോട് നീ പറഞ്ഞില്ലേ എനിക്കൊരിക്കലും എൻ്റെ മകനെ അമ്മ അവകാശം പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ പറയുന്ന നിനക്കതിനെ അറിയാലോ ഞാൻ അവൻ്റെ അമ്മയാണെന്നും നീ എൻ്റെ മരുമകളാണെന്നും നിനക്കും എനിക്കും അറിയാം. അതുകൊണ്ട് നിന്നെ മരുമകളെന്ന് വിളിക്കട്ടെ എന്ന് നീ ചോദിച്ചില്ലേ? ഇതുപോലെ നാളെ കാലാകാലം നീ ഇവിടെ നിൽക്കണം, മരിക്കോളം ഇവിടെ നിൽക്കണം എന്ന് പറയുന്നുണ്ടല്ലോ. അതിനിടയ്ക്ക് നിനക്ക് നിൻ്റെ മകനെ തിരികെ വേണം, എൻ്റെ മകൻ എന്നെ അറിയണം എന്നുള്ള ആ സത്യം നിനക്ക് തോന്നുകയാണെങ്കിൽ, അത് തോന്നില്ല എന്ന് പറയാൻ നിനക്ക് വല്ല ഉറപ്പുണ്ടോ? ഇപ്പോൾ നിൻ്റെ മനസ്സ് ചാഞ്ചാടിയത് കണ്ടില്ലേ, അതുപോലെ നാളെ നിൻ്റെ അതും ചാഞ്ചാടും. അതുകൊണ്ട് ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല, ഇപ്പോൾ ഈ നിമിഷം ഇവിടെ നിന്നും ഇറങ്ങണം എന്ന് പാറു ഇങ്ങനെ നിർമ്മലയോട് പറയുമ്പോൾ നിർമ്മല പറയാണ്, പാറു നീ എന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? ഒരിക്കലും ഞാൻ നിനക്കൊരു ശല്യമാവില്ല. ഞാൻ എൻ്റെ മകനെ കണ്ടു നിന്നോളാം, അവനൊരു വേല ചെയ്ത് നിന്നോളാം. എന്നിട്ടോണാടി നീ സോറി എന്നിട്ടാണോടി നീ ഇപ്പോൾ ചെയ്തത്? നീ എൻ്റെ മരുമകളെ മരുമകളാവണം എന്നുള്ള ആ ഒരു ആഗ്രഹം നിന്നിൽ വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു ചൂടാവാൻ കേട്ടോ. ഇതേ സമയം നിധിയാണ് കാണിക്കുന്നത്. നിധി ഗൗതമിൻ്റെ ഓഫീസിൽ വന്നിരിക്കുകയാണ്. ആ പ്രോപ്പർട്ടിയെ കുറിച്ച് ഗൗതം ഇങ്ങനെ തലപുണ്ണായി ആലോചിക്കുമ്പോൾ തൻ്റെ മുന്നിലോട്ട് പ്രണവ് കയറി വരുന്നതായിരിക്കും. അങ്ങനെ പ്രണവ് വളരെ ദേഷ്യത്തോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഏട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താടാ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത് കാര്യം? നീ അവിടെ ഇരിക്കുക, ഞാൻ കാര്യപ്പെട്ട മീ ഈ ഡിസ്കസിലാണ്. എൻ്റെ പ്രോപ്പർട്ടിയെക്കുറിച്ച് എനിക്കതൊന്നും അറിയണ്ട, എനിക്ക് ഏട്ടനോട് അർജൻറ്റ് കാര്യം സംസാരിക്കാനുണ്ട്. എന്ത് കാര്യം? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അതൊന്നും എനിക്കറിയണ്ട എന്ന് പറയുമ്പോൾ ശരി നിൻ്റെ കാര്യം എന്താ നീ പറ എന്ന് പറയാനേട്ടാ. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് പറയണം, ഞാൻ ഇവിടുത്തെ ആരാണ്, എനിക്ക് അതാണ് അറിയേണ്ടത്. അത് കേൾക്കുന്ന ഗൗതം ചോദിക്കുകയാണ്, എന്ത് എന്താ നിനക്കറിയേണ്ടത്? ഞാൻ ഇവിടുത്തെ ആരാണ്, എനിക്ക് യാതൊരു അവകാശവുമില്ല, എനിക്ക് എന്ത് വിലയാണ് നിങ്ങൾ തരുന്നത്? ഞാൻ നിങ്ങളുടെ അനിയലല്ലേ? ഈ ഒരു പ്രോപ്പർട്ടിയിലും ഈ പറയുന്ന സ്വത്ത് വകയിലൊക്കെ എനിക്കും കൂടി അവകാശമില്ലേ? പിന്നെ എൻ്റെ ഭാര്യയെ എന്തിനു വേണ്ടിയാണ് നിങ്ങളുടെ ഭാര്യ ഇങ്ങനെയിട്ട് പീഡിപ്പിക്കുന്നത്? എൻ്റെ ഭാര്യയെ നിങ്ങളുടെ ഭാര്യ എന്തിനാണ് ഇങ്ങനെ വേണ്ടാത്തതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഗൗതമിന് ഇങ്ങനെ ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇനിയിപ്പോൾ വരാനിരിക്കുന്നത്.